ഹലോ ഗൈസ്, ഞാനിപ്പം ഈ തെങ്ങിന്റെ തോട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പം ഇവിടെ മരുന്നടിക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്.
என்ன?
ഇല്ല, ചുമ്മാ പാക്കതൊക്കെ തെങ്ങും തോട്ടം. ഇതെന്നാ ഇത് വന്ന് ഏ
மருந்து அடிக்க. மருந்து மருந்து.
മരുന്നടിக்க போகுதா?
ஆ, அடிச்சாச்சு.
இங்கேயா? அடிச்சாச்சா? முடிச்சிருச்சா?
முடிஞ்சது.
இதுவும் தோட்டமா இது?
ஆமாம்.
உங்க தோட்டமா? அது அங்கேயே பார்த்தாச்சு.
இது
அங்கே எந்தோ அது உங்க தோட்டமா?
அவ்வளோ ஆடு அடிக்கு.
ஆ, சரி சரி சரி. முடிச்சிருச்சா இப்போ?
முடிஞ்சிருச்சு. எந்த ஊர் உங்களுக்கு?
சரி. ஏ நான் வந்து கேரளாவில் இங்கே சுற்றி பார்க்கறதுக்கு வந்திருக்கு.
எந்த ஊர்?
இந்த தோட்டமൊക്കെ எனக்கு ரொம்ப பிடிக்கும் பார்க்கறதுக்கு.
சரி.
அதனால சும்மா சுற்றி பார்க்கறதுக்கு இவ்வளோ நல்லா அழகா இப்படி இருக்குது தெங்கு. அதனால சும்மா பார்க்கறதுக்கு.
இது பூசணி, சொரை,
ஆமா ஆமா, எல்லாம் இருக்கு.
பாவை எல்லாம் போகும்.
ஆ, இதெல்லாம் இப்போ புடுங்கி எடுக்கிற டைம் ஆயிருக்கா?
காய் விளைஞ்சிருச்சு, இது ஆகாது, மாட்டுக்கு தான் ஆகும்.
ஆமா ஆமா. ஆ
பிஞ்சு காய் எல்லாம் பெருக்கி வாங்கிட்டு.
ஆ, இது எங்கே கொண்டு?
கேரளா தான் போகணும்.
கேரளா தான் போகுமா? சரி சரி சரி.
உன் கேரளாண்ணே?
ஆமா, கேரளா தான், எல்லாரும் கேரளா தான்.
அப்படியா?
ஆமா ஆமா. அப்போ இதெல்லாம் வந்து இது உங்களோட பேர் என்ன? இது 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 சுரக்கா.
சுரக்கா. அது பூசணிக்காய் தெற்க கிடக்குது.
தெற்கே கிடക്കുന്ന பூசணிக்காய். இது வந்து காய்கறிக்கு வைக்குமா?
பூசணிக்காய். அது இலவங்காய்.
ആ ആ ആ.
இது பாவைக்காய்.
ദേ അതോടൊക്കെ മയിലാടുന്നത്.
மயில் ஆடும்.
മയില് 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 പീലി വിരിച്ചാടുന്നത് ഇത്.
மயில் ஆடும்.
ആമാ, മയിലാടുത്.
இங்கே வந்திருக்கீங்களா? சுற்றி பார்க்க வந்திருக்கீங்களா?
ആ, சுத்தி பார்க்கறதுக்கு சும்மா. எனக்கு தோட்டம் ரொம்ப பிடிக்கும். இது வந்து நல்லா ரொம்ப அழகா இருக்கு இந்த தோட்டம்.
அப்படியா?
അപ്പോ നമ്മൾ അവിടെ നിന്നപ്പോഴാണ് ചെറിയൊരു മയിലിനെ കണ്ടത്. കണ്ടോ ഗൈസ്, ആ മയിലാണ്ട പീലി നിവർത്തി ആടുന്ന കണ്ടോ തോട്ടത്തില്. നല്ല രസമുണ്ട്. വളരെ അകലെയാണ് കേട്ടോ, സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്ത് ചെന്നാ പീലി എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. കുറച്ചടുത്ത് പോണോ? പോയി നോക്കാം. നമ്മളിപ്പോ ഒരു സംഭവം കാണാൻ പോവാണ്. കണ്ടോ, മയില് പീലി നിവർത്തി ആടുന്ന വളരെ ദൂരെയാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പോകും.
அண்ணா அண்ணா ஆடுல, அண்ணா அண்ணா ஆடு.
ആമാ ആമാ, ആടുത് നല്ല ഇതായിട്ട് പീലി നിറച്ച് നല്ല പീലിയായിട്ട് നിവർത്തി നിൽക്കുന്നുണ്ടോ? നല്ല രസമുണ്ട്. ഇതേ സൂപ്പർ, നല്ല ഭംഗിയുണ്ട്. കുറച്ചുകൂടെ അടുത്തോടെ ചെന്നാൽ ചിലപ്പോൾ അത് ഓടും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി അകലെയാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മയിലിങ്ങനെ പീലി നിവർത്തി ആടുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ യാത്രയിൽ പോകുമ്പോൾ കിട്ടാത്ത ഒരു സാധനമാണ്. ഇന്നലെയും കൂടെ ചെറുതായിട്ട് പീലി ഉള്ളതിനെ കണ്ടുള്ളൂ, പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇത് നല്ല രസമുണ്ട്. പീലി നിവർത്തി ആണ്ടാണ്ടാണ്ടാ നല്ല രസമുണ്ട്. <laughs> സൂപ്പർ. അങ്ങോട്ട് തിരിഞ്ഞാണ്ടാണ്ടെ നല്ല രസമുണ്ട്.
சுற்றி ஆடும்.
ആ, ചുറ്റി ആടും. അതെ, പീലി ആണ്ട നല്ല നിവർത്തി വെച്ചേക്കുന്നുണ്ട്.
ஆடுதா?
അതിന്റെ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ നല്ല രസമുണ്ട്.
தான் நிற்கும்.
ആ മതി മതി, എടുക്ക് എടുക്ക് എടുക്ക്. കുറച്ചുകൂടെ നമ്മൾ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, അതിന്റെ വീഡിയോയുടെ അടുത്ത് വന്നിട്ടുണ്ട്. പീലി നിവർത്തി ആടുന്നതിന്റെ കുറച്ചുകൂടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ അപ്പച്ചൻ പറയുന്നു അടുത്ത് ചെന്നാൽ ചിലപ്പോൾ അത് ഓടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് മെതുവാ മെതുവാ പോണോന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല സൂപ്പറായിട്ട് പീലി നിവർത്തി ആടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. അതതേ പോവുക, പീലി നിവർത്തിയിട്ട് അത് കാട്ടിനകത്തോട്ട് പോവാണ്.
ஆடிக்கிட்டே போகுதா?
ആടിയിട്ട് ഉള്ളേ പോവുമാ?
ஆமாம்,
ആ, കുറച്ചത് ആടി ആടി അതിന്റെ ഇണയെ ആകർഷിച്ച്
தோப்புல இனிக்கும் தோப்புல நிறைய நிற்கும்.
ആ അങ്ങോട്ട് പോയാൽ ഒരുപാടുണ്ടെന്ന് അത് ഇണയെ ആകർഷിച്ച് അതങ്ങനെ കാട്ടിനുള്ളിലേക്ക് പോയി കേട്ടോ. വളരെ ഒട്ടും വിചാരിക്കാതെ എടുത്ത ഒരു സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. ഞാൻ ഇവിടെ വന്നിട്ട് കിട്ടാത്ത ഒരു വീഡിയോ ആയിരുന്നു ഈ പീലി നിവർത്തിയുള്ള ആട്ടം. അതെനിക്ക് കിട്ടി. ഓ, ഭയങ്കര സന്തോഷമായി നേരിട്ട് കണ്ട്. ആശാൻ പോയി കേട്ടോ, ആശാൻ പോയിട്ടുണ്ട്. എണയൊക്കെ കിട്ടി. ഇനി കാട്ടിലോട്ട് രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്. അപ്പച്ചനും പോയി. എന്താണ് ഗൈസ് ഇത്? ചൂരക്കാന്ന് പറയും, ചുരക്കാന്ന് പറയും ഇവിടെ. നമ്മുടെ വഴുതന പോലത്തെ സാധനമാണ്, പക്ഷെ വലുതാണ്. ഇതാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അതിന്റെ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. അപ്പച്ചൻ പറഞ്ഞു വേണേ എത്ര വേണേലും എടുത്തോണ്ട് പോക്കോ, ഇത് കേരളത്തിൽ ഞങ്ങൾ കൊടുക്കുന്ന സാധനമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓ, ഒരെണ്ണം മതി, ഒരെണ്ണം തന്നെ 1 കിലോയുണ്ട്. എന്തായാലും കൊള്ളാം അല്ലേ? അയ്യോ, ഇതെന്താണ് ഗൈസ് ഈ കാണുന്നത്? ചുരക്ക, വഴുതനങ്ങ പോലത്തെ സാധനം. ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് നിറയെ നിറയെ എന്തെല്ലാം പല ഷേപ്പിലും പല സൈസിലും ഉള്ളത്. അയ്യോ, ഈ തോട്ടത്തിൽ മുഴുവൻ ഇങ്ങനെ വഴുതനങ്ങയാണല്ലോ സാധനം. വലിയ വലിയ വഴുതനങ്ങകൾ ഇങ്ങനെ കിടക്കുന്നു ഗൈസ്. ഇതൊക്കെ കാണുന്നില്ല നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടേ? എന്നാ ഇഷ്ടം പോലെ ഇതേ കിടക്കുന്നു, ഇഷ്ടം പോലെ വഴുതനങ്ങകൾ, ഇഷ്ടം പോലെ വഴുതനങ്ങൾ ഇങ്ങനെ ആർക്കും വേണ്ടാതെ ഇങ്ങനെ കിടക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഒരു തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഇതേ ഇഷ്ടം പോലെ, ആർക്കും വേണ്ട ഗൈസ്. ഈ വഴുതനങ്ങ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകും. ഹലോ ഗൈസ്, ഇപ്പം ഈ ഇലക്കകത്ത് എന്താണെന്നല്ലേ, ഇപ്പം കണ്ട അപ്പച്ചൻ എനിക്ക് ശകലം തേൻ തന്നു കേട്ടോ, കാട്ടുതേന്. അപ്പം അത് ഞാനിപ്പോൾ ഒന്ന് കഴിക്കാൻ പോവാണേ. ആദ്യം ഒന്ന് രുചിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഇലക്കകത്താണ് മേടിച്ചത് കേട്ടോ. അപ്പം ഇലക്കകത്തുനിന്ന് തന്നെ കഴിക്കാൻ പോവാണേ.
കാട്ടുതേനിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടുതേൻ പോലല്ല, നല്ല ടേസ്റ്റാണ്. ഓ, തേനങ്ങോട്ട് തുള്ളി തുള്ളിയായിട്ട് വരുക, ശകലേ ഉള്ളത്. ഇനി ഫോട്ടോ എടുക്കാം. ഞാൻ ഓടിയപ്പോൾ അതുണ്ടായിരുന്നു. നല്ലൊരു സീനായിരുന്നു ഗൈസ്. അതിങ്ങനെ പീലി വിരിച്ചപ്പം പിന്നെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഒരു തവണയെങ്കിലും അതൊന്ന് പീലി നിവർത്തുവോ വിരിക്കുവോ എന്നൊന്ന് കാണാമായിരുന്നു. അടുത്ത് വന്നു. ഞാനിപ്പോൾ കുറച്ചുകൂടെ അടുത്താണ് നിൽക്കുന്നത്.